ഈ റോബോട്ട് ഇപ്പൊ എവിടെയാണ് ഉള്ളത്?
ഇപ്പം അത് ഞാൻ രണ്ട് റോബോട്ടാണ് ബിൽഡ് ചെയ്തത്. ആദ്യത്തെ റോബോട്ടാണ് ഒരുപാട് ഫേമസ് ആയത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുഡ് സെർവിങ് റോബോട്ടാണ് ആദ്യത്തെ വേർഷൻ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എന്നെ അമേരിക്കയിൽ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തു. ഇതിനെ നിങ്ങൾക്ക് വിപണിയിൽ ഇറക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിന് കുറച്ചും കൂടി ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2.0 എന്ന് പറഞ്ഞിട്ട് ആൻഡ്രോയ്ഡ് പാത്തൂട്ടി 2.0 എന്ന് പറഞ്ഞിട്ട് പുതിയ വേർഷൻ ബിൽഡ് ചെയ്തത്. അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിന്റെ നിർമ്മാണത്തിലാണോ ഇപ്പോ?
അത് 5 ഫീച്ചേഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിപ്പോൾ എങ്ങനെ ഇപ്പം അതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാരെ കെയർ ചെയ്യുന്ന രീതിയിൽ, അതായത് അവരെ പരിപാലിക്കുന്ന രീതിയിലുള്ള റോബോട്ടാണ്. അതായത് മെഡിസിൻ ഒക്കെ പ്രായമായ ആൾക്കാർക്കുള്ള മെഡിസിനും വാട്ടറൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരൊക്കെ പുറത്തു പോകുമ്പോൾ ഈ മെഡിസിനും വാട്ടറൊക്കെ എടുത്തിട്ട് പ്രായമായ ആൾക്കാരെ റൂമിൽ പോയിട്ട് പ്ലീസ് ടേക്ക് the medicine എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ കഴിക്കാൻ വേണ്ടി റിമൈൻഡ് ചെയ്യും. പിന്നെ അതിലുള്ള രണ്ടാമത്തെ ഇത് ഫീച്ചർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ഒരു CCTV ഉണ്ട്, അതുമായിട്ട് ഇത് കണക്ട് ചെയ്തു. അപ്പം പുറത്താരെങ്കിലും നമ്മളെ പരിചയത്തിലുള്ള റിലേഷൻസും നൈബേഴ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ റെക്കഗ്നൈസ് ചെയ്തിട്ട് എൻ്റെ ഉമ്മാമാനോട്, എൻ്റെ ഉമ്മാമ അത്യാവശ്യം പ്രായമായുള്ളവരാണ്, അപ്പം ഉമ്മാമാനോട് പറഞ്ഞു കൊടുക്കും ആരാ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കൊടുക്കും. ഇനി വേറെ ആരെങ്കിലും ആണെങ്കിൽ സ്ട്രേഞ്ചറാ വന്നിട്ടുള്ളതെന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ ഉമ്മാമക്ക് മൂന്നാമത്തെ ഫീച്ചർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ വീഡിയോ ചാറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഉമ്മാമക്ക് ഡയൽ ചെയ്യാനൊന്നും പറ്റില്ല, കുറച്ച് പ്രായമായതുകൊണ്ട് ഡയൽ ചെയ്യാനും നമ്പർ ഓർമ്മിക്കാനൊന്നും പറ്റൂല. അപ്പം അത് ഉമ്മാമ അതിൻ്റെ മുമ്പിൽ കുറച്ച് സമയം നിൽക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി എന്നെയും എൻ്റെ ഉപ്പാനെയൊക്കെ കോൾ ചെയ്യും. അപ്പോൾ ആ കോൾ ചെയ്ത് അതൊരു ഫീച്ചർ. പിന്നെ അങ്ങനെ ഉമ്മാമക്ക് ഇഷ്ടപ്പെട്ട സോങ്ങും കാര്യങ്ങളൊക്കെ കേൾക്കാൻ അത് പറഞ്ഞാൽ അത് പ്ലേ ചെയ്യും. പിന്നെ ലൈറ്റും ഫാനൊക്കെ ഉമ്മാമ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെയാണ് ഇപ്പം ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് അവരൊക്കെ സംസാരിച്ചപ്പം പറഞ്ഞു, ഞാൻ അങ്ങനെ ആരുമായിട്ടും കോൺട്രാക്റ്റ് ഒന്നും സൈൻ ചെയ്തിട്ടില്ല. അപ്പം ഇത് വിപണിയിൽ ഇറക്കാൻ വേണ്ടി ഞാനിങ്ങനെ അതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഫീച്ചേഴ്സിനെ പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചോ അല്ലേ? വെള്ളവും മെഡിസിനും ഒക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാഴ്ചപ്പാട് വന്നത് ആ ക്രിയേറ്റിവിറ്റിക്കല്ലേ, അല്ലെ? ക്രിയേറ്റിവിറ്റി എന്താ പറയാ, ആ ഒരു തിങ്കിങ്ങിലേക്ക് പോയതിന് നമുക്ക് ശരിക്കൊരു വലിയൊരു കയ്യടി കൊടുക്കണം. അതല്ലേ ആലോചിച്ചത്? ഇപ്പത്തെ കുട്ടികൾ ഗെയിം കളിച്ച് അതിൽ വേറെ എവിടേക്കോ വേറെ രാജ്യത്ത് പോയി വേറെ ആൾക്കാരെ മൾട്ടിപ്ലെയർ ഒക്കെ ആയിട്ട് കളിച്ച് നടക്കുന്ന പ്രായത്തില് ഈ കുട്ടി ആലോചിച്ചെന്താ, എൻ്റെ വീട്ടിലുള്ള ഉമ്മാമക്ക് മരുന്നും വെള്ളവും ഇവിടെ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ ഒരു സഹായമാവുമല്ലോ അത് എന്ന് വിചാരിച്ച് അവൻ്റെ ബുദ്ധി കൊണ്ട് പ്രയത്നം കൊണ്ട് ആണ് അവൻ ഈ അന്നേരം ടോപ്പേഴ്സ് ടോക്കിന്റെ സെഗ്മെന്റിൽ തന്നെ ഒരു അംഗമായി ഇരിക്കുന്നത് അല്ലേ? A big round of applause for that creativity. ആ തിങ്കിങ്ങിന് എന്തായാലും ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഫസ്റ്റ് അവൻ പറഞ്ഞപ്പോ. കാരണം ഇപ്പത്തെ യങ്സ്റ്റേഴ്സ് ഇവരൊക്കെ.
നിങ്ങൾ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ആ ഒരു കാഴ്ചപ്പാട് ഈ ഒരു കുട്ടി യങ്സ്റ്റേഴ്സിൽ ഇപ്പോഴും അത് ഉണ്ട് എന്നുള്ളത് മറക്കണ്ട വരും. എല്ലാവരും ഒരേപോലെയല്ല ചിന്തിക്കുക എന്നതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ആ റോബോട്ടിന്റെ പേര് ഇപ്പൊ ഒന്ന് കേട്ടു, അതിന്റെ ഇടയിൽ അത് ചോദിക്കാൻ മറന്നുപോയി, പാത്തുട്ടി. അപ്പൊ എങ്ങനെയാണ് ആ പേര് വന്നത്? അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞുതരോ?
അത് ഞാൻ ബിൽഡ് ചെയ്യുന്ന സമയത്ത് അതൊരു മെയിൽ റോബോട്ടായിരുന്നു. അപ്പം അത് പിന്നെ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മയാണ് പറഞ്ഞത്, എൻ്റെ ഉമ്മാക്ക് രണ്ടാമക്കളാണ്, അപ്പോൾ അതുകൊണ്ട് ഉമ്മ പറഞ്ഞൊരു ഫീമെയിൽ വേർഷൻ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിനെന്താ പേരിടുക എന്നാൽ ആലോചിച്ചു. അപ്പോഴാണ് ഉപ്പ പറഞ്ഞത് ഇത് പാത്ത് റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് പോകുന്നത്, ഒരു ലൈൻ ഫോളോ ചെയ്തിട്ട്, അപ്പോൾ അതിന് നമുക്ക് പാത്തൂട്ടി എന്ന് പേരിടാന്ന് പറഞ്ഞു. പിന്നെ ആ സമയത്താണ് തല്ലുമാല റിലീസാണ്. അപ്പം അതിലുള്ള പാത്തുവിനെ പോലെ ഇതിന് ഉമ്മ അണിയിച്ചൊരുക്കിയിട്ടാണ്
അതിലുള്ള ഫീമെയിൽ ക്യാരക്ടർ, ആ തല്ലുമാല, ആ അത്.
ആ ഫീമെയിൽ ക്യാരക്ടറിൻ്റെ തീമിലാണ് ഇത് ചെയ്തത്. ആ.